പാനൂരൊക്കെ ആദ്യകാലങ്ങളിൽ നമ്മൾ ശക്തമായിട്ടുള്ളൊരു ഏഹ്, വളർച്ച നമുക്ക് നേടാൻ കഴിഞ്ഞു. നമുക്ക് ഈ കാരണം ഇയാൾ പിന്നെ നേരത്തെ നിങ്ങൾ ചോദിച്ച സംഭവം ഉണ്ടല്ലോ, പി ആർ കുറുപ്പിന്റെ. പി ആർ ആ കാലത്ത് നമ്മൾ വി പി ജനാർദ്ദനൻ എന്ന് പറഞ്ഞ പ്രചാരക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്, kannur ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് സ്വയംസേവകന്മാർ പോയപ്പോൾ ഇവരെ വളഞ്ഞ് പിടിച്ചിട്ട് ഇവരെ അവരെ സൈക്കിളിന്റെ സൈക്കിളിലാണ് പോവുക. അന്ന് വേറെ ബസ്സും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് സൈക്കിളിൽ ഒന്നും രണ്ടും ആൾക്കാർ മൂന്നാൽ ആൾക്കാരെ ഡബിൾ എടുത്തിട്ട് അങ്ങനെ പോയിട്ടാണ് ആൾക്കാർ പോയി നമ്മൾ സമ്പർക്കം ചെയ്യുന്നതും ശാഖ നടത്തുന്നതൊക്കെ. അതിന്റെ അതേതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് വന്നിട്ട് അതിന്റെ വാൾട്യൂബ് അടക്കം എടുത്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ സൈക്കിൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, അവിടെ വെക്കുക തന്നെ വഴിയുള്ളൂ. പിന്നെ പിന്നെ പോയിട്ട് കാറ്റൊക്കെ അടിച്ച് ശരി കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയുള്ള അത് സോഷ്യലിസ്റ്റുകാരാണ് ചെയ്തത്, കമ്മ്യൂണിസ്റ്റുകാരല്ല. panoor നമുക്ക് തടസ്സങ്ങളും വിഷങ്ങളും ചെയ്ത് സൂപ്പി എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിൽ പിന്നീട് പോയിട്ടുള്ള പി ആറിന്റെ ഒരു ആ, ഒന്നാമൻ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, സൂപ്പി, കെ എം സൂപ്പി. അവനാണ് ആൾക്കാർ വന്നിട്ട് rss-നെതിരായിട്ട് ഇതൊക്കെ വന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ക്രമേണ അവിടെ ശക്തമായി. അന്ന് തന്നെ ഒരു ദിവസം ഇത് ചെയ്തപ്പോൾ ഇവിടുന്ന് ആൾക്കാർ നടന്നു പോയി അവിടെ സ- അവിടെ ആ സംഘത്തിന്റെ പ്രവർത്തനം നടത്തൂല എന്ന് പറഞ്ഞ് P P V P Janardhanan, അതേപോലെ തന്നെ നമ്മൾ സംഘത്തിന്റെ അന്നുള്ള കാര്യ ശ്രീകുമാര മാസ്റ്റർ, വേറെ ഒന്ന് രണ്ട് ആൾക്കാർ ഇവിടുന്ന് നടന്നിട്ട് പോയി ഒരു എട്ടൊമ്പത് കിലോമീറ്റർ രാത്രിക്ക് രാത്രി നടന്ന് അയാളെ വീട്ടിൽ പോയി വിളിച്ചു ഉണർത്തി കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളിതിങ്ങനെ നിങ്ങൾ ആൾക്കാരിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു അത് അറിയില്ല, ഞാനറിയില്ല, ചെയ്യില്ല. ഇവർ മൂന്നാൽ ആൾക്കാരെ കണ്ടോണ്ട് അയാൾക്കും ലേശം ഭയമുണ്ടായി. അയാൾ എന്നിട്ട് അവിടുന്ന് രാത്രി കാപ്പി ഇതൊക്കെ വെച്ച് കൊടുത്തു അയാൾക്ക്. അവർക്ക് നിങ്ങൾ നടന്നു വന്നതല്ലേ, ഏതായാലും ഇത് ഇത് നിങ്ങൾക്കൊരു വിഷമം, നിങ്ങൾ നിങ്ങളെ പ്രവർത്തനം ചെയ്തോളി. അപ്പം ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനമാണ്, ഇതെന്താ നിങ്ങൾക്ക് തടസ്സം കാര്യങ്ങൾ ചോദിച്ചാൽ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പ്രവർത്തനം ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അംഗീകാരം കൊടുത്തുകൊണ്ടാണ് അവർ തിരിച്ചയച്ചത്, ബഹുമാനിച്ചിട്ട്. ഇതൊക്കെ സംഘത്തിന്റെ ചരിത്രത്തിലെ സംഭവങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അങ്ങോട്ടായിട്ട് ആരും ആക്രമിക്കാൻ എവിടെയും പോയിട്ടില്ല, എവിടെയും ചെയ്തിട്ടില്ല.